Hi dears, it's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, നിങ്ങളെ സംബന്ധിച്ച് സന്തോഷം നൽകുന്ന വാർത്തയാണ് അവധി എന്ന് പറയുന്നത്. എങ്കിലും ശനിയും ഞായറിൻ്റെയും അവധി പറയാനല്ല എം എസ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി വരെയാണ് നിങ്ങളുടെ ക്രിസ്മസ് പരീക്ഷ നടക്കുന്നത്. എന്നാൽ ഡിസംബർ ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് ഇരുപത്തിനാല് എന്ന് പറയുന്ന ഡേറ്റ് തൊട്ട് ഈ വരുന്ന അടുത്ത സോറി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജനുവരി നാല് വരെ നിങ്ങൾക്ക് അവധിയാണെന്നുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് സർക്കുലർ സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് സൂചനയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അർദ്ധവാർഷിക പരീക്ഷയ്ക്കു ശേഷം, അതായത് ഡിസംബർ ഇരുപത്തി മൂന്നിന് ശേഷം ഡിസംബർ ഇരുപത്തി നാല് മുതൽ ജനുവരി നാല് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ, അതായത് ഈ രണ്ട് ദിവസങ്ങൾ ഉൾപ്പെടെ എന്ന് പ്രത്യേകം ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്, സ്കൂളുകൾക്ക് അവധിയായിരിക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അറിയിച്ചിരിക്കുകയാണ്. ഡേറ്റ് ഡിസംബർ പതിനൊന്ന്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് പന്തിന് പന്ത്രണ്ട് ദിവസമാണ് നിങ്ങൾക്ക് അവധി ലഭിക്കുന്നത്. ഇരുപത്തിനാല് മുതൽ മുപ്പത് കഴിഞ്ഞ് മുപ്പത്തൊന്ന് വരെ, അപ്പോൾ ഏഴ് ദിവസം. പിന്നെ ജനുവരിയിലെ നാല് ദിവസം കൂട്ടി കഴിഞ്ഞാൽ ടോട്ടൽ പന്ത്രണ്ട് ദിവസം. ഏഴ് നാല് പതിനൊന്നാണല്ലോ വരുന്നത്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന്, എട്ട് ദിവസം അവിടെ വരുന്നുണ്ട്. പിന്നെ ജനുവരി നാല് വരെ എട്ടും നാല് പന്ത്രണ്ട്. പൊതുവെ പത്ത് ദിവസം. പൊതുവെ ക്രിസ്മസ് എക്സാമിന് ഒൻപത് ദിവസം കഴിഞ്ഞിട്ട് പത്താമത്തെ ദിവസം സ്കൂൾ തുറക്കലായിരുന്നു പതിവ്. പക്ഷേ ഈ കൊല്ലം ജനുവരി നാല് വരെ നിങ്ങൾക്ക് അവധിയാണ്. അതായത് നിങ്ങൾക്ക് സ്കൂൾ തുറക്കുന്ന ദിവസം ജനുവരി അഞ്ചാണ്. ഓക്കെ, അപ്പോൾ ഡിസംബർ ഇരുപത്തി മൂന്നിന് പരീക്ഷ കഴിഞ്ഞാൽ പന്ത്രണ്ട് ദിവസത്തെ വെക്കേഷൻ ഉണ്ട്. നിങ്ങൾ ആസ്വദിക്കണമെന്ന് ഞാൻ പറയില്ല, നമുക്ക് നോക്കാം ക്രിസ്മസ് എക്സാമിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. നല്ല പേടിപ്പെടുത്തുന്ന എക്സാം ആവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പന്ത്രണ്ട് ദിവസം നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളത് ഈ ക്രിസ്മസ് എക്സാമൊക്കെ കഴിഞ്ഞ് ഇരുപത്തിമൂന്നോട് ടെൻഷനൊക്കെ കഴിഞ്ഞ് ഈ പന്ത്രണ്ട് ദിവസം നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുക എന്നുള്ളത് ഈ വീഡിയോയുടെ ഇടയിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. Okay, bye.